ഹലോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ജോലിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. എല്ലാവരും സ്കൂളിൽ പോകേണ്ടവരും കടയിൽ പോകേണ്ടവരും ഒക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ തിളപ്പിക്കാനായിട്ട് വെച്ചതാണ്. ഇന്ന് പുറത്തൊരു അടുപ്പുണ്ട്, അതിലാണ് ചെയ്യുന്നത്. മഴയായ കാരണം അകത്തങ്ങ് വെക്കുകയാണ്. ഇന്ന് മീനൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. ഞങ്ങൾ മീനൊക്കെ മേടിച്ച് തുടങ്ങിയിട്ടോ? നിങ്ങളൊക്കെ മീനൊക്കെ മേടിച്ച് തുടങ്ങിയോ? അപ്പോൾ ഇനി ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ റെഡിയാക്കണം. ഇപ്പോൾ രാവിലെ അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കി കൊടുത്തിട്ടുള്ളൂ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി സാമ്പാറൊക്കെ ആയിരുന്നു, ഏത്തക്ക പുഴുങ്ങിയത് ഇതൊക്കെ ആയിരുന്നു. ചോറിന് അരി രാത്രിയിൽ തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതാണ് റെഡിയാക്കി അവർക്കൊക്കെ കൊടുത്തു വിട്ടത്. ഇന്ന് പ്രഷർ കുക്കറിലല്ല ചോറ് വെച്ചത് അവർക്ക് കൊടുക്കാനായിട്ട്. പച്ചക്കറി ട്രേ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് കറി ഉണ്ടാക്കണം. നോക്കട്ടെ. ഒരു പടവലങ്ങ, കുറച്ച് വെള്ളരിക്ക, കുറച്ച് ചൊരക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടൊരു മിക്സഡ് വെജിറ്റബിൾ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു ക്യാരറ്റ് കൂടെ അതിലേക്ക് ഇടുകയാണ്. ഇനി തക്കാളി കൊണ്ട് ഒരു ഒഴിച്ചുകറി കൂടി ഉണ്ടാക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. വിനാഗിരി തീർന്നു പോയി, ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഉപ്പിന് പകരം വിനാഗിരി ആയിരിക്കും. പച്ചക്കറിയൊക്കെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഉണക്കമത്തിയുണ്ട്, ഉണക്കമീൻ കൂടി വറുക്കാം. അപ്പോൾ ഇന്നത്തെ ഊണ് കുശാലാകും. ഞാനിന്നും എല്ലാ പണികളും ഒതുക്കിയതിന് ശേഷമാണ് കുക്കിങ്ങിനായിട്ട് കയറുന്നത്. തൂപ്പ്, തുടപ്പ്, അലക്ക് എല്ലാ പണികളും കഴിഞ്ഞിട്ട് കയറി കഴിഞ്ഞാൽ ഒരു 1-1.5 മണിക്കൂറിനകത്ത് നമ്മുടെ കുക്കിങ്ങൊക്കെ തീരും. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ വായിക്കാം, TV കാണാം, അങ്ങനെ ഇരിക്കാനുള്ള ഒരുപാട് സമയം കിട്ടും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. തോരനൊക്കെ അങ്ങ് അരിഞ്ഞെടുക്കാം. ജോലിയൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ, മഴയൊന്നും ഇല്ലെങ്കിൽ തയ്യക്കട വരെ ഒന്ന് പോകണം. കുറച്ച് തുണികൾ തയ്യലടിക്കാനൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ വരും, ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരും. അങ്ങനെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. മഴ ഇങ്ങനെ തോരാതെ നിൽക്കുകയൊന്നുമല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊന്ന് തോരാറുണ്ട്.
ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിക്സഡ് വെജിറ്റബിൾസ് തോരനൊക്കെ വെക്കാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാ വെജിറ്റബിൾസിൻ്റെയും ഗുണങ്ങൾ അതിനകത്ത് അടങ്ങും. ഞാനതിൻ്റെ ഒരു റെസിപ്പിയും ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കണ്ടു നോക്കണം. ഈ പടവലങ്ങ തന്നെ വെക്കാനാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പടവലങ്ങ തോരൻ സൂപ്പറാണ്. നമ്മുടെ കുമിളൊക്കെ വെക്കുന്ന പോലെ നല്ല ടേസ്റ്റാണ്. ഇതിപ്പം ക്വാണ്ടിറ്റി കാണത്തില്ല, ചെറിയ പടവലങ്ങയാണ്. അതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ള സാധനങ്ങളും കൂടെ എടുത്തത്. ഒരു പയർ ഇതിൽ കിടന്നിരുന്ന അതുകൂടെ ഞാനിങ്ങെടുത്തു. ഈ പച്ചക്കറിയൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അതൊക്കെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇപ്പം വരാട്ടോ. നമ്മൾ ഈ തക്കാളി ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലോ ഒക്കെ വേണേലും എടുക്കാം. നമുക്ക് ഇതെന്തെന്ന് വെച്ചാൽ വേവിച്ചതിന് ശേഷം അരച്ചെടുക്കാനുള്ളതാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാനായിട്ട് വെക്കും. ഉപ്പിട്ട് കൊടുത്തു. ലേശം മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, പക്ഷെ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ അരപ്പിൻ്റെ കൂട്ടത്തിലാണ് അരച്ചെടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് മതി കേട്ടോ, ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. തക്കാളിയല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ കുടിക്കാൻ തിളപ്പിക്കാനായിട്ട് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്.
ഇതിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ തക്കാളി അങ്ങ് വെക്കുകയാണ്. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഒന്ന് സിമ്മിലാക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് വെന്തോട്ടെ, കുഴപ്പമൊന്നുമില്ല, അരച്ചെടുക്കാനുള്ളതല്ലേ. നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. ഒറ്റ വിസിലിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. തോരനുള്ളതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ മതി, ഒരുപാടൊന്നും. നമ്മൾ മോരുകറിയൊക്കെ തയ്യാറാക്കുന്ന പോലെ. കൂടുതൽ ചാറ് കുറുകിയിരിക്കണം എന്നുണ്ടെങ്കിൽ കൂടുതൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരു മോരുകറിക്ക് എന്തൊക്കെ ചേർക്കാറുണ്ടോ അതെല്ലാം ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തേക്കുക. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക് വേണം എന്നുള്ളവർക്ക് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ചേർത്തിട്ട് അടിച്ചെടുത്തോണ്ട് വരുമ്പോഴേക്കും റെഡിയാവും. പെട്ടെന്ന് റെഡിയാക്കാവുന്നൊരു കറിയാണ്. ഒരുപാട് താമസമൊന്നും വേണ്ട, ഒരുപാട് സമയം വേണ്ടാത്ത ഒരു കറിയാണ്. ഞാനൊരു കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് പൊതുവേ എരിവ് കുറവാണ് ഉപയോഗിക്കുന്നത്. അത് കാരണം ഒരു കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് നമ്മൾ തക്കാളി വേവിച്ചപ്പോൾ അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തോണ്ട് വരാം. ഞാനിങ്ങനെ പറയുന്ന കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. തക്കാളി കണ്ടോ, അതാ ഈ രൂപത്തിലായിട്ടുണ്ട്. ചിലർ തക്കാളി അരയ്ക്കാതെ ഇങ്ങനെ തന്നെ ചേർക്കാറുണ്ട്. അങ്ങനെ ചേർത്താലും നല്ലതാണ്. തക്കാളിക്കറിയുടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ തക്കാളി കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. പക്ഷേ എൻ്റെ തക്കാളി തണുത്തിട്ടില്ല. തക്കാളി ഞാൻ തണുക്കാനായിട്ട് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. തണുത്തിട്ട് നമുക്ക് അതുകൂടി ചേർത്ത് അരച്ചെടുക്കാം. നമ്മുടെ തോരൻ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടി നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. വെന്തിട്ടില്ല, ആവി വന്നിട്ടേ ഉള്ളൂ.
നമ്മുടെ തക്കാളിക്കറിയുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ തക്കാളിക്കറിക്ക് കടുക് വറുക്കുന്നതിന് വേണ്ടിയിട്ട് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉണക്കമത്തി കൂടി വറുക്കാനായിട്ട് എടുക്കാം. ഞാനിതുപോലെ ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിലെ ഏറ്റവും അടിത്തട്ടിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും അടിത്തട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വെജിറ്റബിൾ ട്രേയുടെ മുകളിലത്തെ തട്ടിലാണ് ഇത് ഇങ്ങനെ വെക്കാറുള്ളത്. അപ്പോൾ ഇത് എത്ര ദിവസം ഇരുന്നാലും പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല, പുറത്തേക്ക് സ്മെല്ലും വരില്ല. കവറിലിട്ട് വെക്കുകയാണെങ്കിൽ പുറത്തേക്ക് സ്മെല്ലൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ഇരുന്നോളും. നമ്മൾ മൺചട്ടിയിലാണ് തക്കാളിക്കറി ഉണ്ടാക്കുന്നത്. മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം നനവൊക്കെ വറ്റിക്കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തോരനൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട്. അതിലേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ചേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില, 400 കഴിഞ്ഞു. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. തോരൻ നമുക്ക് സ്റ്റവിൽ നിന്നങ്ങ് മാറ്റാം. കുറച്ച് വെള്ളം നനവ് കൂടുതലുണ്ടായിരുന്നു, മറ്റേ വെള്ളരിക്കായും ചുരക്കായും ഒക്കെ അല്ലേ, അപ്പോൾ അതിനെല്ലാം ഈർപ്പം കൂടുതലുള്ള പച്ചക്കറികളാണ്. തോരൻ വാങ്ങിയിട്ട് നമ്മൾ ആ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉണക്കമത്തി വറുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കടുക്. ഉണക്കമീൻ ഇട്ടിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുഴുവൻ പൊട്ടിത്തെറിക്കും അല്ലെങ്കിൽ.
ഈ തക്കാളിക്കറിയുടെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. കറി മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നാളെ ഒരു കുഴപ്പമില്ലാതിരുന്നോളും. നാളെ ഇത് കഴിക്കാനായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഇന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും. നമ്മൾ ഉള്ളി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ കറി മോരുകറിയെ പോലെ തിളയ്ക്കാൻ പാടില്ല എന്നൊന്നുമില്ല, നന്നായി തിളയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഉപ്പ് കൂടെ ഞാനങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിട്ട് തോന്നി. നമ്മുടെ ഉണക്കമീനൊക്കെ ഒരു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒന്നുകൂടെ അങ്ങ് അടച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ തെറിച്ച് വൃത്തികേടാവും. കറി തിളയ്ക്കണ്ടെന്നുണ്ടെങ്കിൽ തിളച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ട് വേവിച്ച തക്കാളിയാണ്, തിളപ്പിച്ചാറിയ വെള്ളമൊക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളതെങ്കിൽ തിളച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തിളച്ചാലും കുഴപ്പമില്ല. നമ്മുടെ തക്കാളിക്കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഇത് സ്റ്റൗവിൽ നിന്നിങ്ങ് മാറ്റുകയാണ്. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സമയം 10:15 അപ്പോൾ എനിക്ക് തയ്യൽക്കടയിലൊന്ന് പോകണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.